ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് അപ്സരയിൽ ടർബോ തരംഗം. ഇന്ന് രാത്രി എട്ട് മണിയുടെ ഷോ ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള ലെവലിൽ തന്നെയാണ്. എട്ടാം ദിവസവും സിനിമ ചരിത്രം ത- തീർക്കുകയാണ് എന്ന് തന്നെ പറയാം. കനത്ത മഴയിലും കോരിച്ചൊരിയുന്ന മഴയിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു ജനസമുദ്രമാകുന്നു തിയേറ്ററുകൾ എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ റിലീസാണ് ടർബോ. ഇതിനോടകം തന്നെ സിനിമ അറുപത്തി അഞ്ച് കോടി കടന്നിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നാല് ദിവസം കൊണ്ട് അൻപത്തി രണ്ട് കോടി പതിനൊന്ന് ലക്ഷം നേടിയതായി മമ്മൂട്ടി കമ്പനി ഒഫീഷ്യലായി അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ പല രാജ്യങ്ങളിലും സിനിമ റെക്കോർഡ് കളക്ഷനാണ്. അതായത് പല വമ്പൻ സിനിമകളുടെയും കളക്ഷൻ, ഫൈനൽ കളക്ഷൻ സിനിമ നാല് ദിവസം കൊണ്ട് തൂക്കിയതായി കാണുന്നു എന്നുള്ളത് തന്നെയാണ്. സൗദി അറേബ്യയിൽ നമുക്ക് കാണാൻ കഴിയുന്ന സിനിമ ഏറ്റവും വലിയ ഒരു ഹിറ്റായി മാറുന്നു എന്നുള്ളതാണ്. ജി സി സി രാജ്യങ്ങളിൽ മികച്ച ഹോൾഡോട് കൂടി സിനിമ നിൽക്കുന്നു എന്നുള്ള മറ്റൊരു കാര്യവും. ഇവിടെ കാലിക്കട്ട് അപ്സരയിൽ നോക്കുമ്പോൾ ഇതുവരെയുള്ള എല്ലാ ഷോകളും അതിഗംഭീരമായിട്ട് തന്നെയാണ് സിനിമയുടെ പോകുന്നത്. പ്രത്യേകിച്ച് നൈറ്റ് ഈവനിങ് ഷോസ് അന്യായ തിരക്ക് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. മഴ തോർന്നാൽ ഹൗസ്ഫുൾ, മഴ തോർന്നില്ലെങ്കിൽ ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. ടർബോ കൊടുമ്പിരി കൊണ്ട് തന്നെയാണ് കോഴിക്കോട് നഗരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് അപ്സരയിൽ സിനിമ റിലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്താണേലും മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തതോടെ ഈ ഒരു തിയേറ്ററിൽ നമുക്ക് കാണാൻ കഴിയുന്നു കന്നി അങ്കം കുറിക്കുന്ന ടർബോ അതിഗംഭീരമായിട്ടുള്ള തിരക്കിലൂടെ തന്നെ പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. കോഴിക്കോട് ഏരിയയിൽ ഈ സിനിമ തിയേറ്ററിൽ സിനിമ ഇന്ന് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒരിക്കൽ കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്യുക. Thank you bros.